നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Israel സുരക്ഷയ്ക്ക് ഭീഷണിയാകാതെ തന്നെ ബന്ദികളുടെ മോചനത്തിന് വഴി ഒരുക്കുമെന്ന കരാറിന് അനുമതി നൽകുമെന്ന് നെതന്യാഹു ബന്ദികളെ അറിയിച്ചതായുള്ള Israel മാധ്യമ റിപ്പോർട്ട് വന്നതിനു പിന്നാലെ ഒരാശ്വാസ കിരണം Israel ഇന് മേൽ പതിച്ചിരിക്കുകയാണ്. ഏത് നിമിഷം വേണമെങ്കിലും ബന്ദികളെ പുറത്തെത്തിക്കാനാകുമെന്ന ഒരു നല്ല സൂചന നൽകിയിരിക്കുകയാണ് നെതന്യാഹു. ഇനി ഖത്തറിൽ നിന്നുള്ള ഒരൊറ്റ വാർത്തയ്ക്കായി കാത്തിരിക്കുകയാണ്. ഹമാസിന്റെ പ്രതികരണം ലഭ്യമായില്ല എന്നും അതേസമയം ഖത്തറിൽ നിന്നുള്ള സുപ്രധാന വാർത്ത ഉടൻ ലഭ്യമാകുമെന്നുമാണ് Israel ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ സഖ്യരാജ്യങ്ങളുമായി ചർച്ച ചെയ്യുമെന്നും ഗസയിൽ ബഫർ സോൺ അനുവദിക്കില്ല എന്നും US state വകുപ്പ് അറിയിച്ചതിന് പിന്നാലെയാണ് ഈ ഒരു വാർത്തയും പുറത്തുവരുന്നത്. ചെങ്കടലിൽ ഹൂതികൾ ഉയർത്തിയ ഭീഷണിയെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഡീസൽ വിലയിൽ വർധനവും ഉണ്ടായി. ആഭ്യന്തര സമ്മർദ്ദം മുറുകിയതോടുകൂടി ബന്ദിമോചന ചർച്ചയ്ക്ക് മുൻകൈയെടുത്ത് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവാണ് രംഗത്തെത്തിയത്. യുദ്ധം നിർത്തില്ല എന്നും ഫലസ്തീൻ തടവുകാരെ കൂടുതലായി വിട്ടയക്കില്ല എന്നുമുള്ള നിലപാട് നെതന്യാഹു തിരുത്തുകയും ചെയ്തു. ഇന്നലെ ബന്ദികളുടെ ബന്ധുക്കളുമായി നടത്തിയ ചർച്ചയിൽ വെടിനിർത്തൽ കരാറിൽ താൻ ഒപ്പുവെക്കുമെന്ന് നെതന്യാഹു അറിയിച്ചതായാണ് Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഘട്ടം ഘട്ടമായി എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കും എന്നാണ് നെതന്യാഹു ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. ഹമാസിന്റെ തീരുമാനം എന്തെന്ന് വ്യക്തമല്ല എന്നും അതേസമയം ഖത്തറിൽ നിന്ന് അനുകൂല പ്രതികരണം ഉടൻ ലഭിക്കുമെന്നും Israel ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. US state secretary Antony Blinken ഞായറാഴ്ച എത്താനിരിക്കെ ബന്ദിമോചന ചർച്ചയിൽ സുപ്രധാന പ്രഖ്യാപനം ഉണ്ടാകുമെന്ന സൂചനയാണ് വൈറ്റ് ഹൌസ് നൽകിയത്. ദീർഘകാല വെടിനിർത്തൽ കരാറാണ് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് വൈറ്റ് ഹൌസ് പ്രതികരിച്ചത്. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൺ Israel സ്ട്രാറ്റജിക് വകുപ്പ് മന്ത്രിയുമായി വാഷിംഗ്ടണിൽ ചർച്ച നടത്തുകയും ചെയ്തു. സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്ര രൂപവൽക്കരണത്തിന് പല മാർഗങ്ങൾ ഉണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ Israel ഉൾപ്പെടെ സഖ്യരാജ്യങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുമെന്നും US state വകുപ്പ് അറിയിച്ചു. ഗസയിൽ ബഫർ സോണിന് രൂപം നൽകാനുള്ള Israel നീക്കം അംഗീകരിക്കില്ല എന്നും അമേരിക്ക വ്യക്തമാക്കി. ഗസയിൽ ആക്രമണം ശക്തമാക്കിയ Israel കൊടും ക്രൂരതകൾ തുടരുകയാണ്. അതേസമയം ഗസയിൽ ആക്രമണം ശക്തമായി തന്നെ തുടരുകയാണ്. ഇരു രാജ്യങ്ങളും വലിയ രീതിയിൽ തന്നെയാണ് ആക്രമണം അഴിച്ചുവിടുന്നത്. കണ്ണുകൾ തുണി ഉപയോഗിച്ച് മൂടിക്കെട്ടി കൈകൾ പിറകിലേക്ക് ബന്ധിച്ച 30 മൃതദേഹങ്ങൾ ഗസയിലെ സ്കൂൾ മുറ്റത്തെ മാലിന്യ കൂമ്പാരത്തിൽ കൂട്ടത്തോടെ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയെന്നടക്കമുള്ള വാർത്തകളും പുറത്തുവരികയാണ്. ആശുപത്രികൾക്ക് നേരെയുള്ള ആക്രമണവും തുടരുകയാണ്. അതേസമയം ഹമാസിന്റെ പിടിയിലുള്ള ബന്ദികളെ തിരിച്ചെത്തിച്ചില്ല എങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിനെ താഴെ ഇറക്കുമെന്ന ഭീഷണിയുമായി ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഈ ഒരു കരാറിൽ Israel ഒപ്പുവെക്കുമെന്ന് നെതന്യാഹു ആവർത്തിക്കുന്നത്. എക്സിലൂടെയാണ് ഈ മന്ത്രി ദേശീയ സുരക്ഷാ മന്ത്രി ഇക്കാര്യം ഒരു ഭീഷണി പോലെ മുഴക്കിയിരിക്കുന്നത്. ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഹമാസുമായി നിരുത്തരവാദപരമായ കരാറിലാണ് നെതന്യാഹു ഏർപ്പെടുന്നത് എങ്കിൽ സർക്കാരിനെ താഴെ ഇറക്കുമെന്നാണ് ഭീഷണി. ഒസ്മാം യഹൂദിത് പാർട്ടി അംഗമായ ഇറ്റാനിൻ ബെൻ ഗ്വിറിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ബന്ദികളെ തിരിച്ചെത്തിക്കാനുള്ള Israel സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് തങ്ങൾ പൂർണ്ണ പിന്തുണ നൽകുമെന്ന പ്രസ്താവനയുമായും പ്രതിപക്ഷ നേതാവ് യാർ ലാപിഡ് രംഗത്തെത്തുകയും ചെയ്തു. കഴിഞ്ഞ 116 ദിവസത്തിനിടെ നിരവധി ബന്ദികളുടെ കുടുംബങ്ങളെ താൻ കണ്ടുവെന്നും അവരോടെല്ലാം സർക്കാർ സുരക്ഷിതമായി ബന്ദികളെ തിരിച്ചെത്തിക്കുമെന്നുമാണ് പറഞ്ഞത്. ബന്ദികളോടും അവരുടെ കുടുംബാംഗങ്ങളോടും എപ്പോഴും തങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം 2 മാസം ഗസയിൽ വെടിനിർത്തി ബന്ദികളെ തിരിച്ച് എത്തിക്കാനുള്ള ശ്രമങ്ങൾ Israel തുടങ്ങിയതായ സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോഴും അത് സ്ഥിരീകരിക്കുന്നുണ്ട് എന്നാണ് Israel മാധ്യമങ്ങൾ പറയുന്നത്. താൽക്കാലികമായി വെടിനിർത്തി 100ഓളം ബന്ദികളെ തിരികെ എത്തിക്കാനാണ് Israel പദ്ധതി ഇടുന്നത്. അതേസമയം ഗസയിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 26,900 ഉയർന്നു. 65,949 പേർക്കാണ് പരിക്ക്. ജോർദാനിൽ സൈനികർ കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ ഉചിതമായ സമയത്ത് തിരിച്ചടി ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് അമേരിക്കയും രംഗത്ത്. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ക്രിമിനൽ രാഷ്ട്രീയ ജീവിതം അവസാനത്തോട് അടുക്കുകയാണ് എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ള എഹിയാൻ പറഞ്ഞത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ബന്ദികൾ എത്രയും പെട്ടെന്ന് പുറത്തു വന്ന യുദ്ധം അവസാനിക്കാനുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കുന്നു ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്.